എങ്ങനെ ഉണ്ടായിരുന്നു പൂരം?
എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ അതിനെപ്പറ്റി അഭിപ്രായം പറയാതിരിക്കുന്നത് നല്ലത്. ഞാൻ അതിനഭിപ്രായം പറയുന്നില്ല.
തൃശ്ശൂർക്കാരെന്ന ലെവലിൽ എങ്ങനെയാണ്?
തൃശ്ശൂർക്കാരനായതുകൊണ്ടല്ല, തൃശ്ശൂർ പൂരത്തിനെ പറ്റി ഈ ഞാൻ കണ്ട് അത് തന്നെ അത് അവരൊക്കെ പറയും. എനിക്കതിനെപ്പറ്റി പറയാൻ ഒരഭിപ്രായം പറയാനില്ല. തനി തെണ്ടിത്തറ ചെയ്തിരിക്കുന്നു. തനി തെണ്ടിത്തറ എന്ന് പറഞ്ഞാൽ തനി തെണ്ടിത്തറ. ഇത്രയും വർഷം, അതായത് എനിക്ക് വയസ്സ് 71ആയി. ഞാൻ പൂരം കണ്ടു തുടങ്ങിയിട്ട് ഒരു 10-50 വർഷമെങ്കിലായിട്ടുണ്ടാവും. ഇതേവരെ ഇതേമാതിരി ഒരു പൂരം നടന്നിട്ടില്ല. അതായത് പോലീസുകാരെ തെറ്റ് പറയുന്നുണ്ട്, പോലീസുകാരുടെ കയ്യിലല്ല തെറ്റ്. പോലീസുകാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പോലീസുകാരോട് മറ്റുള്ളവർ പറയുന്നു, അത് പോലീസുകാർ അംഗീകരിക്കുന്നു. ഇപ്പോൾ ഇയാളെ ഡിസ്മിസ് ചെയ്തു അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തു. എന്നിട്ടിത് എന്ത് ചെയ്യും? ഈ സസ്പെൻഡ് ചെയ്ത് എന്തുകൊണ്ട്, എന്തിനാണ് സസ്പെൻഡ് ചെയ്യുന്നത്? പോലീസുകാരോട് നിങ്ങളോട് ഈ കാര്യം പറയേണ്ടതാണല്ലോ നിങ്ങൾ കൊണ്ട് നടക്കുന്നത്, അല്ലേ? നിങ്ങളുടെ ഓഫീസിൽ നിന്ന് ഈ ഇത് എടുക്കാനായിട്ട് പറഞ്ഞു വിടുന്നതാണല്ലോ, എന്നിട്ടാണല്ലോ നിങ്ങൾ എടുക്കുന്നത്, അല്ലാതെ എടുക്കില്ല. അതേമാതിരി പോലീസുകാരോട് ഒരു കാര്യം പറയുന്നു, അവരത് ചെയ്യുന്നു. എന്നിട്ട് പോലീസുകാരുടെ മേക്കിട്ട് കയറി. അതേമാതിരി ഇവിടെ MLA ഉണ്ട്, MP ഉണ്ട്, വാർഡ് മെമ്പർമാരുണ്ട്, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ ആൾക്കാർ. ഇവരാരും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. മനസ്സിലായണ്ടോ? പിന്നെ പറയും സുരേഷ് ഗോപി, സുരേഷ് ഗോപി വന്നുകൊണ്ട് കാര്യം നടന്നു എന്നല്ല പറയുന്നത്. സുരേഷ് ഗോപിയുടെ ആദ്യം അവിടെ എത്തി, മനസ്സിലായണ്ടോ? അതിന് ശേഷമാണ് മന്ത്രി രാജനെത്തിയത്. മറ്റുള്ളവർ തീരുമാനിക്കുന്ന മാതിരി പലതും നടക്കുന്നു. ഇതിനോട് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ തെണ്ടിത്തറ എന്ന് പറഞ്ഞാൽ ഇതേമാതിരി തെണ്ടിത്തറ ഇനി ചെയ്യാനില്ല. അങ്ങനെയുള്ള തെണ്ടിത്തറ ചെയ്തിരിക്കുന്നു. ഇങ്ങനെയുള്ളത് എനിക്ക് പറയാം ഇപ്പോഴുള്ളൂ. തൃശ്ശൂരിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിന് ബാധിക്കുക എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുന്നത് സുരേഷ് ഗോപിയായിരിക്കും. അതിന് യാതൊരു സംശയം വേണ്ട. കാരണം ഇന്നേ വരെ ചെയ്യാത്ത 5 വർഷം തോറ്റ ഒരാളാണ്. ഇതിനു മുമ്പ് 2 പ്രാവശ്യം നിന്നാ തോറ്റു. എന്നിട്ടും വേണ്ട കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഇഷ്ടംമാതിരി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അയാളുടെ കൂടെ പോയിട്ടില്ലെങ്കിലും ഞാനൊരു സിനിമ ആക്ടറാണ്, ഞാനൊരു ജൂനിയർ ആർട്ടിസ്റ്റ്, മനസ്സിലായണ്ട. മറ്റുള്ള എല്ലാവരുടെ കൂടെ ഞാൻ അഭിനയിക്കാൻ പോയിട്ടുണ്ട്. ഇയാളുടെ കൂടെ ഞാൻ പോയിട്ടില്ല, കാരണം പോകാനുള്ള സൗകര്യം കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, അയാളെ സംബന്ധിച്ച് അയാളൊരു നല്ല മനുഷ്യനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഈ കേരളത്തിൽ, ഇന്ത്യയിൽ. അപ്പം അതുകൊണ്ട് സുരേഷ് ഗോപിയെ ജയിക്കും, അതിന് യാതൊരു സംശയമില്ല. വേറെ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ജയിക്കുന്നത് സുരേഷ് ഗോപിയായിരിക്കും. പ്രതിപക്ഷം പറയും, പലതും പറയും. പ്രതിപക്ഷം ഇതിനു മുമ്പും പലതും പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു മാർക്സിസ്റ്റുകാരനായിരുന്നു. ഞാൻ 2018 വരെ CIT യൂണിയനിലെ ഒരു മെമ്പറായിരുന്നു, മനസ്സിലായിട്ടുണ്ടോ? ലോട്ടറി ഏജൻസിക്ക് ഞാൻ ഒരു മെമ്പറായിരുന്നു. 2018 ശബരിമല പ്രശ്നത്തോടു കൂടിയാണ് ഞാൻ ആ പാർട്ടിയോട് ഞാൻ വിട പറഞ്ഞത്. അന്ന് ഞാൻ യൂണിഫോം ഊരി വെച്ചതാണ്, ഇന്നേ വരെ ഇട്ടിട്ടില്ല. കാരണം 2018 വെള്ളപ്പൊക്കം വന്നു, 2019 ശബരിമല പ്രശ്നം വന്നു. ആ കാരണം കൂടി ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ നല്ല പാർട്ടി ആയിരുന്നു, ഇപ്പോഴല്ല. അതായത് 72-ന് മുമ്പ് 72-ന് ശേഷം പാർട്ടി അധപ്പതിച്ചു എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റം എന്ന് പറയുന്നൊരു ലേബൽ മാത്രമേ ഉള്ളൂ. കൊണ്ട് നടക്കുന്ന ഒരു കാര്യം അവർ ചെയ്യുന്നില്ല. 69, 70, 72, 72ഓടെ കഴിഞ്ഞു മാർക്സിസ്റ്റുകാരൻ്റെ. 84-ൽ ഇവർ പിരിഞ്ഞു. CPIയും CPM ആയി. അതിൻ്റെ മുമ്പ് അതിൽ നിന്നും പോയി CMP പോയി. ഞാൻ CMPയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഹോട്ടൽ തൊഴിലാളി യൂണിയനായിരുന്നു. ഹോട്ടലിൽ ഞാൻ പണിയെടുത്തിട്ടുണ്ട് ഇവിടെ തൃശ്ശൂർ ടൗണിൽ തന്നെ, ചെട്ടിയങ്ങാടിയിൽ. അന്ന് ഞാൻ CMPയാണ്. യൂണിയൻ ഉണ്ടാക്കിയത് CMP ആയിരുന്നു, MK Kannan.
അല്ല, ഇനി അടുത്ത വർഷത്തെ പൂരവും ഇങ്ങനെയൊക്കെ തന്നെ ആവാൻ വഴി.
ഇങ്ങനെ തന്നെ ആവാൻ വഴിയുണ്ടോയെന്ന് ചോദിച്ചാൽ ആവാതിരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആവാതിരിക്കട്ടെ, ഇതേമാതിരി ആവാതിരിക്കട്ടെ. ഇതിന് മുമ്പ് എങ്ങനെ കഴിഞ്ഞോ അതേമാതിരി ആവട്ടെ. ഇത് ഈ 2 വർഷം, ഇതിന് മുമ്പിലൊരു വർഷം ഉണ്ടായി, അന്നും ഇതേമാതിരി തടുത്തിട്ടാണ് ആ കൊറോണയുടെ സമയത്ത് ആലിൻ്റെ കൊമ്പ് മുറിഞ്ഞത്, നിങ്ങൾക്കറിയാം ഇല്ലേ? അതും ദൈവം എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ഒരു ശക്തി. ആ ശക്തിയെ പരീക്ഷിക്കാൻ ഇവരാരും ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കത്രേ പറയാനുള്ളൂ, മറ്റുള്ളതൊന്നും പറയാനില്ല.
Thank you.
Thank you.